Hi friends, welcome back to my channel Your Online Teacher. നമ്മൾ കാത്തിരുന്ന plus two time table വന്നിരിക്കുകയാണ്. plus ടുവിന്റെ timetable കൊമേഴ്സുകാരുടെ മാത്രമായിട്ടൊന്ന് നമ്മളിവിടെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്താം തീയതി സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിട്ടുള്ളവർക്ക് അതാണ് വരുന്നത്. ശരിക്കും മെയിൻ സബ്ജക്ട്സ് പന്ത്രണ്ടാം തീയതി മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പന്ത്രണ്ടാം തീയതി തുടങ്ങി പത്തൊൻപതാം തീയതി അവസാനിക്കുന്നു. ബിസിനസ് സ്റ്റഡീസ് പന്ത്രണ്ടിന്, പതിമൂന്നിന് അക്കൗണ്ടൻസി, പതിനാറിന് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, പതിനേഴിന് ഇംഗ്ലീഷ്, പതിനെട്ടിന് സെക്കൻഡ് ലാംഗ്വേജ്, പത്തൊൻപതിന് എക്കണോമിക്സ്. അങ്ങനെ അതോടുകൂടി എന്ത് ചെയ്യണം, പത്തൊൻപതാം തീയതിയോട് കൂടിയിട്ട് നമ്മുടെ ക്രിസ്മസ് എക്സാം plus ടുവിൻ്റെത് തീരുകയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഗ്യാപ്പുകളൊന്നുമില്ല. ആകെ അക്കൗണ്ടൻസിയും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും തമ്മിൽ ഇവിടെ ഒരു ശനി ഞായറിന്റെ ഒരു ഗ്യാപ്പ് മാത്രമേ വരുന്നുള്ളൂ, വേറെ ഗ്യാപ്പുകളൊന്നും ഇല്ല. തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പത്തൊൻപതാം തീയതി തീർന്നു കഴിയുമ്പോഴാണ് നിങ്ങൾ ഫ്രീ ആകുന്നത്. അപ്പൊ ക്രിസ്മസ് എക്സാമിന് timetable വന്നല്ലോ. ഇനിയിപ്പോ എന്താ നമുക്ക് വേണ്ടത്? പാഠങ്ങൾ പഠിക്കണം, റിവൈസ് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കണം. ഇതാണ് നമുക്ക് വേണ്ടത് അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്രിസ്മസ് എക്സാം ബാച്ച് നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഒരു ക്രാഷ് കോഴ്സ് പോലെ കുറഞ്ഞ സമയം കൊണ്ട് ഈ സബ്ജക്ട്സ് എല്ലാം നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്ന രീതിയിൽ. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ഹായ് plus two ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ക്രിസ്മസ് എക്സാം ബാച്ചിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. സോ എത്രയും പെട്ടെന്ന് ജോയിൻ ആയിക്കോളൂ. ഇന്ന് നമുക്ക് സമയമില്ല, മുഴുവൻ സബ്ജക്ട്സും പഠിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.